തലശ്ശേരി കുയ്യാലി പാർത്ഥസാരഥി മഠത്തിന് സമീപം റോഡിന് കുറുകെ കടപുഴകി വീണ കൂറ്റൻ മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. രാവിലെ 9 മണിയോടെ നിലംപതിച്ച മരം വൈകിട്ടോടെയാണ് മുറിച്ചു മാറ്റിയത്.
ഞായറാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു കുയ്യാലി പാർത്ഥസാരഥി മഠത്തിന് സമീപത്തെ കൂറ്റൻ മരം റോഡിനു കുറുകെ കടപുഴകി വീണത്. ഇതിന് സമീപത്തായി റോഡരികിൽ നിർത്തിയിട്ട ലോറിക്കും മരത്തിന്റെ ചില്ലുകൾ തട്ടി കേടുപാടുകൾ സംഭവിച്ചു. തലശ്ശേരി നഗരത്തിലെ പ്രധാന റോഡുകളിലൊന്നായ ലോഗൻസ് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തി നടക്കുന്നതിനാൽ ഈ റോഡ് വഴിയാണ് കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. മരം വീണതോടെ ഇതുവഴിയുള്ള വാഹനഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. അപകട സമയത്ത് റോഡിൽ വാഹനങ്ങളോ മറ്റ് യാത്രക്കാരോ ഇല്ലാത്തതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. തുടർന്ന് മെയിൻ റോഡ് വഴിയാണ് വാഹനങ്ങളെ വഴിതിരിച്ചുവിട്ടത്. ഫയർഫോഴ്സ്, പോലീസ്, നഗരസഭാ കൗൺസിലർമാർ, നാട്ടുകാർ, മറ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ജെസിബിയുടെ സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് മരം മുറിച്ചുമാറ്റി ഇതുവഴിയുള്ള ഗതാഗതം സാധ്യമാക്കിയത്. വൈകിട്ട് 4 മണിയോടെ ഈ റോഡ് വഴിയുള്ള ഗതാഗതവും പൂർണ്ണമായി പുനഃസ്ഥാപിച്ചു. News bureau, Thalassery.